ഹായ് മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് K S T U C H പ്രതിഭാ ക്വിസിൻ്റെ ഹൈസ്കൂൾ വിഭാഗം സബ് ജില്ലാതല ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രശസ്തനായൊരു ശാസ്ത്രജ്ഞൻ്റെ ചെറുപ്പകാലത്തെ ചിത്രമാണിത്. ആരാണ് ഇദ്ദേഹം? Stephen Hawking. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് എച്ച് ജെ കനിയ. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice D Y Chandrachud. M S M L V പതിനേഴ് പതിനൊന്ന് എന്നത് സ്വതന്ത്ര സമര ചരിത്രത്തിലെ പ്രാധാന്യമുള്ളൊരു വാഹനത്തിൻ്റെ നമ്പറാണ്. ഈ വാഹനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? Wagon tragedy. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം? ലഡാക്ക്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പദ്ധതി ഇന്ത്യയിലാണ്. ഇതിൻ്റെ പേരെന്ത്? ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജാൻ ആരോഗ്യ യോജന. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ സ്വതന്ത്ര സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു കലാപമാണ് പഴശ്ശി കലാപം. ഈ കലാപത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ് പഴശ്ശിരാജ. ഈ സിനിമയിലെ തിരക്കഥ എഴുതിയത് ആരാണ്? M T Vasudevan Nair. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരമേത്? ബാംഗ്ലൂർ. എട്ടാമത്തെ ചോദ്യം, മിസൈൽ ദ്വീപ് എന്നറിയപ്പെടുന്ന വീലർ ദ്വീപിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? അബ്ദുൽ കലാം ദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയർ ദിവസം I S R O വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹം എക്സ്പോസാറ്റ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള കറൻസി ഏത് രാജ്യത്തിൻ്റേതാണ്? കുവൈത്ത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യന്, എല്ലാ വർഷവും ചരക്ക് സേവന നികുതി ജി എസ് ടി ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജൂലൈ ഒന്ന്. അടുത്ത ചോദ്യം, സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? Robert Stephenson Smyth Baden Powell. നാലാമത്തെ ചോദ്യം, ഏത് വർഷമാണ് C H Muhammad Koya Kerala മുഖ്യമന്ത്രിയായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യന്, മഹാത്മാഗാന്ധിയെ ദണ്ഡി മാർച്ചിനിടെ ചിത്രീകരിക്കുന്ന ബാപ്പുജി എന്ന ലിനോ കട്ട് പ്രിന്റ് ആരാണ് സൃഷ്ടിച്ചത്? നന്ദലാൽ ബോസ്. ചീറ്റകളോടൊപ്പം ഇന്ത്യയിൽ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ഒരേയൊരു പൂച്ചയാണിത്. ചീറ്റകളോടൊപ്പം ഇന്ത്യയിൽ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ഒരേയൊരു പൂച്ചയാണിത്. ഹിന്ദിയിൽ ഇത് കറുത്ത വർഷങ്ങൾ എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്ന പേർഷ്യൻ നാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ വംശനാശത്തിൻ്റെ വക്കിലുള്ള ഈ മൃഗത്തെ തിരിച്ചറിയുക. ഉത്തരം കാരക്കൽ. അടുത്ത ചോദ്യം, സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മേൽക്കൂര വരച്ചത് ആരാണ്? മൈക്കലാഞ്ചലോ.
ഇന്ത്യയിൽ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Lord Cornwallis. ചിത്രത്തിലുള്ള ത്രികോണങ്ങളുടെ എണ്ണം എത്ര? മുപ്പത്താറ് ത്രികോണങ്ങൾ. ഇരുപതാമത്തെ question, Kerala infrastructure and technology for education പുറത്തിറക്കിയ ജി എൻ യു ലിനക്സിൻ്റെ വേർഷൻ ഏത്? ഉബുണ്ടു ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് L T S. Time break ക്വസ്റ്റ്യൻസിൽ ഒന്ന്, സാഹിത്യത്തിൻ്റെ പട്ടണം എന്ന പദവി നൽകിയ യുനെസ്കോ ആദരിച്ച കേരളത്തിലെ നഗരം? കോഴിക്കോട്. സ്വിംഗിങ് പ്ലാസ്മ വേവ്സ് എന്നറിയപ്പെടുന്ന കാന്തിക വളയങ്ങൾ കണ്ടെത്തിയത് ഏത് ഗ്രഹത്തിൻ്റെ ചുറ്റുമാണ്? ബുധൻ. ഈയിടെ വാർത്തകളിൽ കണ്ട സിക്ക വൈറസ് പരത്തുന്നതിന് കാരണമായ ജീവി? കൊതുക്. Question, D U R F എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ആഴമേറിയതും വലുതുമായ ഭൂഗർഭ ലബോറട്ടറി അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത് ഏതു രാജ്യത്താണ്? ചൈന. ഗണിതശാസ്ത്രജ്ഞന്റെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന അവാർഡ് ഏത്? Fields medal. Okay മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ L S S U S S ക്ലാസ്സുകളും നൽകുന്നുണ്ട്. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.